രാഹുൽ ഗാന്ധിയെ കുറിച്ച് മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ പ്രതികരണം കാണിക്കുന്ന നിലവാരം എന്ത് അർഹതയാണ് അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയെ ഇതുപോലെ വിമർശിക്കാൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും എന്ത് ബേസിലാണ് പിണറായി വിജയൻ സംസാരിക്കുന്നത്

ആണംഘട്ടൻ നെറുകെട്ടൻ കഴിവുകെട്ട തലതാള നിലവാരത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയേണ്ടി വന്നതിൽ നമുക്ക് ദുഃഖമാണ് രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും പേര് പറയാൻ എന്താണെന്ന് പിണറായി വിജയൻ പിണറായി വിജയൻ്റെ കുടുംബത്തിൽ ഇന്ത്യയിലെ എല്ലാ കേരളത്തിലും എല്ലാവർക്കും പറയാം പിണറായി വിജയൻ്റെ പാരമ്പര്യവും കേരളത്തിൻ്റെ എല്ലാ പറയാം അദ്ദേഹത്തിൻ്റെ നിലവാരവും കേരളത്തിൻ്റെ എല്ലാ പറയാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും രണ്ടാളുകൾക്കും പറയാം അവസരത്തിൽ നെറുകെട്ട വർത്തമാനവും നെറുകെട്ട ഭീഷണിയും കെട്ട അഭിപ്രായവും രേഖപ്പെടുത്തി ആളുകളെ ചെറുതാക്കി കൊച്ചാക്കി കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലി ഉണ്ടല്ലോ ആ ശൈലി കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ അനുഭവിക്കുന്ന ഒരു പിടിച്ച ആളിന്റെ ഒക്കെ കഥ ഇങ്ങനെ കൊളൂസ് വർണ്ണി ആളുകളെ പറപ്പിച്ച് നിങ്ങൾക്ക് അഭിമുഖം അദ്ദേഹം കരുതരുത് അദ്ദേഹത്തിന്റെ ആകെ തുക കേരളത്തിൽ ജനങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഉമ്മ ചെയ്യാൻ സാധിക്കില്ല കഴിവുണ്ട് കേരളത്തിലെ ജനങ്ങൾ നന്നായി അറിയാം പഴയ കാലത്ത് ജനങ്ങൾ ഇത് കാണുകയല്ലേ രാഹുൽ ഗാന്ധിയുടെ കുടുംബം ഈ രാജ്യത്ത് ആരാണ് എന്ന് അദ്ദേഹത്തിന് അറിവ് പഠിച്ചിട്ടുണ്ടാവില്ല അതിനു പക്ഷേ ഓർമ്മിക്കാൻ മാത്രമുള്ള വിവരവും ഇല്ല പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പരമ്പരാഗതമായി ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇന്ത്യ ഭരിക്കേ ഭരിക്കുന്നിടത്തിരുന്ന ഒരുപാട് കുടുംബാംഗങ്ങളിലുള്ള രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അപമാനിക്കാൻ എങ്ങനെ ഈ മനുഷ്യൻ സാധിച്ചു എന്ന് അത്ഭുതമാണ് അതുകൊണ്ട് ഒന്ന് അതിന്റെ പ്രതികരണം കേൾക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാവണം എന്ന് പിണറായി എല്ലാ ആരോപണങ്ങൾക്കും ഇരുപത്തിയാറിന് ജനങ്ങൾ മറുപടി ചെയ്യും ജനങ്ങൾ എവിടെയാണ് പിണറായി എവിടെയാണ് അപ്പം നമുക്ക് മനസ്സിലാക്കണം എന്താണ് പിണറായി പിണറായി കുറിച്ച് ജനങ്ങളുടെ വിശ്വാസം എന്താണ് എന്ന് ഇരുപത്തിയാറിന് ശേഷം നമുക്ക് കാണാം